സാർ, ദിലീപ് കേസിൽ വിധി പറഞ്ഞതോടുകൂടി ആ ജഡ്ജി വലിയ സൈബർ അറ്റാക്കിന് വിധേയമായി. കൂടാതെ ചില ഊമക്കത്തുകൾ വരുന്നു. ഈ വിധി എന്തായിരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ നീതിപീഠത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഈ കത്തിന്റെ ഉള്ളടക്കമൊക്കെ വന്നത്. സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഇതൊക്കെ?
ഈ കത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഞെട്ടിക്കുന്നതാണ് ശരിക്കും. ഈ ജുഡീഷ്യൽ രംഗത്തിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളെയൊക്കെ കുറ്റം പറയുന്നുണ്ട് വക്കീൽമാരുമൊക്കെ. വക്കീൽമാരെങ്ങനെയാണ് ഈ ദിവസങ്ങളിൽ പെരുമാറിയത്? ജഡ്ജിയെ പിന്തുണയ്ക്കുന്ന വക്കീൽമാർ, ജഡ്ജിയെ എതിർക്കുന്ന വക്കീൽമാർ, ഈ ഇതിന് തൊട്ട് വിധി വരുന്നതിന് തൊട്ട് മുമ്പ് ജഡ്ജിയുടെ ചിത്രം വെച്ചിട്ട് ജഡ്ജിയെ പിന്തുണയ്ക്കുന്ന വക്കീൽമാർ എന്നെങ്കിലും നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് ജഡ്ജിയുടെ പടം വെച്ചിട്ട് ജഡ്ജിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന, അല്ലേ? മറ്റേ വിധി പറഞ്ഞ ശേഷം ജഡ്ജിയുടെ പടം വെച്ചിട്ട് പിന്തുണ പ്രഖ്യാപിക്കുന്ന വക്കീൽമാരും ഒക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഡെക്കോറം എന്ന് പറയില്ലേ, ഒരു മര്യാദ, അന്തസ്, മര്യാദ, ഇതൊക്കെ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ഉം. ഉം.
മറ്റ് സംഭവങ്ങളും നമുക്ക് മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെട്ട കാര്യങ്ങളുമൊക്കെ വേറെ ചർച്ച ചെയ്യാവുന്നതാണ്. പക്ഷെ ഇതിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അഞ്ചാറ് ദിവസം മുമ്പ് വിധി പറയുന്നതിന് മുമ്പ് പന്ത്രണ്ടാം തീയതി അതിൻ്റെ ശിക്ഷ ഒക്കെ വരുള്ളൂ.
ഉം.
പക്ഷെ അതിന് ഡിസംബർ രണ്ടാം തീയതി ആണൊരു ഊമക്കത്ത് ആളുകളുടെ കയ്യിലെത്തുന്നത്.
ഉം.
അത് ഒരുമാതിരി ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ഊമക്കത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കെമാൽ പാഷയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കെമാൽ പാഷ പറയുന്നുണ്ട്. ഉള്ളടക്കം വായിച്ച് ഞെട്ടുകയും ചെയ്തു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വിധിയിൽ എന്താണോ പറഞ്ഞത് അത് അഞ്ചാറ് ദിവസം മുമ്പേ ഈ ഉള്ളടക്കത്തിലുണ്ട്. ആ ഊമക്കത്തിൽ ഈ വിധിന്യായം എഴുതിയത് വേറൊരു സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ പേരുണ്ട്. അപ്പോൾ വേറെയും കാര്യങ്ങൾ അതുപോലത്തെ ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ചില ആളുകൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഊമക്കത്തിൻ്റെ കവറുണ്ടല്ലോ, ആ കവറിലൊരു മുദ്രയുണ്ട്, അബദ്ധത്തിൽ വന്നിരിക്കുന്ന ഒരു മുദ്ര.
ഉം.
അത് വെച്ചിട്ട് ഈ ഊമക്കത്ത് എഴുതിയത് ഇന്ന വക്കീലാണ് എന്ന് ചില വക്കീൽമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആ.
കാരണം ദിലീപ് ആദ്യം വക്കാലത്ത് കൊടുത്തിരുന്ന വക്കീലിനെ ആ വക്കീലിൽ നിന്ന് മാറ്റിയിട്ടാണ് രാമൻപിള്ളയ്ക്ക് ലേക്ക് എത്തുന്നത്.
ഉം. രണ്ടാമത് കൊടുത്തു.
അപ്പൊ ആദ്യം വക്കാലത്ത് കൊടുത്ത വക്കീൽ ആണ് പക വീട്ടുകയാണ് എന്നുള്ള മട്ടിലാണ് കുറെ ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നത്.
ആ. ഉം.
അതിൻ്റെ അകത്ത് ഇപ്പോൾ അജിത് കുമാർ എന്ന് പറഞ്ഞിട്ടൊരു വക്കീൽ, ആ വക്കീൽ എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ വക്കീലിനെ നമുക്ക് മനസ്സിലാകാവുന്ന വിധത്തിലുള്ള റെഫറൻസ് ഉണ്ട്.
ഉം. ഉം.
ജാതീയമായ പല പരാമർശങ്ങളും ഈ അജിത് കുമാർ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ സി കെ ഗുപ്തൻ തിരുവനന്തപുരത്ത് ഇ എം എസിൻ്റെ മരുമകൻ, അദ്ദേഹം ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ എഴുതിയതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്നാണ് ഈ ഭാഗ്യലക്ഷ്മിയും അജയകുമാറും ഒക്കെ വിളിച്ച് ആദ്യത്തെ രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോയല്ലോ, പിന്നെ അജയകുമാർ പ്രോസിക്യൂട്ടറായിട്ട് വരുന്നതുമൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ചർച്ച ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന ഒരു പോസ്റ്റിൽ ഈ ഊമക്കത്ത് സി കെ ഗുപ്തൻ വായിച്ചതായിട്ട് ഗുപ്തൻ പറയുന്നുണ്ട്.
ഉം. അതെ. ഉം. ഉം.
അതാണ് ഞാൻ പറയുന്നത്, ഇതുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടുന്ന പെട്ടവരുടെയൊക്കെ കയ്യിൽ ഈ ഊമക്കത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഊമക്കത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ബാർ കൗൺസിലിൻ്റെ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി ഈ ഊമക്കത്ത് ചീഫ് ജസ്റ്റിസിന് അയച്ചു കൊടുത്തു. ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇതിൽ വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട്.
ഉം. നടപടി.
അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൗൺസിലിൻ്റെ യശ്വന്ത് ഷേണായിക്കെതിരെ അതിൻ്റെ സെക്രട്ടറി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ഉം.
ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോട് ആലോചിച്ചിട്ടല്ല പ്രസിഡന്റ് ഇത് ആ ഈ കത്ത് ചീഫ് ജസ്റ്റിസിന് അയച്ചിരിക്കുന്നത്, ഇത് ശരിയായില്ല എന്ന് പറഞ്ഞത്.
ഈ കത്ത് കൊടുത്തത്.
അപ്പോൾ സി കെ ഗുപ്തന്റെ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ വലിയ വക്കീൽമാർ വാദിക്കുന്നതൊക്കെ കാണാൻ പോകുമായിരുന്നു.
ഉം.
M S Menon, P T Raman Nair, Varadachari എന്നൊക്കെ പറഞ്ഞ ചില ജഡ്ജി ജഡ്ജിമാരുടെയും ഒക്കെ പേരുമൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ബാലഗംഗാധര മാരാരുടെ പേര്, പിന്നെ Thycaud Subramaniayyar, Eeswarayyar, T C N Menon, Subramanian Potti, Narayanan Potti തുടങ്ങിയ വക്കീൽമാരും ജഡ്ജിമാരും ആയ എല്ലാവരുടെയും പേര് എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്റ്റാൽവാർട്സ് അല്ലേ ഉണ്ടായിരുന്ന ഒരു ജുഡീഷ്യറിയാണ് നമ്മുടേത്.
ഉം. അതെ. ആ.
അതിപ്പോ നമുക്ക് ഒരു അഭിപ്രായവും പറ്റാതെ വണ്ണം ഈ കേസിൽ തന്നെ ഞാൻ കാണുന്നത് നമുക്ക് എവിടെയാണ് സത്യം മരിച്ച് ജഡമായി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ കേസിന്റെ വിവരങ്ങൾ അല്ലേ.
അതെ.
ഇതുമായി ബന്ധപ്പെട്ട അസത്യങ്ങൾ, അർദ്ധസത്യങ്ങൾ ഭാവനകൾ, കൽപ്പിത കഥകൾ.
ഉം.
ഇതിൻ്റെ അകത്ത് കാഷ്വാലിറ്റിയിലായിരിക്കുകയാണ് ഈ ട്രൂത്ത്. ഇതുപോലെ ഒരു കേസ് എൻ്റെ ഓർമ്മയിലില്ല. ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു കേസില്ല. എത്രയോ പ്രമാദമായ കൊലക്കേസുകളും തെരഞ്ഞെടുപ്പ് കേസുകളും ഇന്ദിരാഗാന്ധിയുടെ കേസും ഒക്കെ നടന്നിട്ടുള്ളതല്ലേ.
അതെ
നമ്മൾ ഇതൊക്കെ വായിച്ചിട്ടുള്ളതാണ്, പുസ്തകങ്ങളിലുമൊക്കെ വായിക്കുന്നതാണ്. പക്ഷെ ഇതുപോലെ വക്കീൽമാരും മാധ്യമപ്രവർത്തകരും ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടവരും എല്ലാം കൂടി അലങ്കോലമാക്കി സമ്പൂർണമായിട്ടും അരാജകമാക്കിയ വേറൊരു കേസ് എൻ്റെ ഓർമ്മയിലില്ല. അതിൽ അവസാനത്തതാണ് ഈ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു ഊമക്കത്ത്. ഇതിലൊന്നും ഒട്ടും മോശക്കാരല്ല ഈ ഊമക്കത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഇത് പ്രചരിപ്പിക്കുന്നവരുമൊക്കെ.
സാർ, ഈ കേസ് കോടതി വന്നപ്പോൾ വിധി പറയുന്ന ദിവസം പ്രതിയായിട്ടുള്ള ആ പ്രതിസ്ഥാനത്തുള്ള ദിലീപ് കോടതിയിലേക്ക് വരുമ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്ന് അവരെ തൊഴുതു.
അസംബന്ധം. ചാൾസ് എന്ന് പറഞ്ഞൊരാൾ, അയാൾ ഈ ഫിഷർമെന്റെ അല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്.
ഒരുപാട് പേരുണ്ട് കോൺഗ്രസിന്റെ നേതാക്കൾ വരെ.
സാധാരണ ഞാൻ അപ്പോഴും ആലോചിച്ചു, ജഡ്ജി ഇങ്ങനെ വന്നു കഴിഞ്ഞാല് എല്ലാവരെയും നോക്കി ഇങ്ങനെ തൊഴും, നടപടിക്രമം ആ അങ്ങോട്ട് പ്രവേശിക്കുമ്പോ.
നടപടിക്രമങ്ങളുടെ ഭാഗമാണല്ലോ. ആ കോടതി നടപടികൾ അവസാനിക്കുമ്പോഴും അങ്ങനെ തൊഴുതിട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെയാണ്.
അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്? ഈ ദിലീപ് എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് അവർ അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ എത്തിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടല്ലേ ഇത്രയും രൂക്ഷമായ ആക്രമണം നേരിടുന്നത്?
ആ അതെ, അതുകൊണ്ടാണ്. കാരണം അതിന് അവർക്ക് സൗകര്യത്തിന് കിട്ടിയിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡ്ജിയുടെ പശ്ചാത്തലം ആണ് അല്ലേ.
ഉം
സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ മകളാണ്.
ഉം ഉം
അതേസമയം അവരുടെ ഭർത്താവ് അല്ലേ എക്സൈസ് ആയി ബന്ധപ്പെട്ട ആളാണ്, അദ്ദേഹം ഒരു കേസിലും പെട്ട ആളാണ്.
ആ
അപ്പോൾ ഈ പശ്ചാത്തലമൊക്കെ വെച്ചിട്ട് ഈ ജഡ്ജിയെ പറ്റിയിട്ട് ഒരുപാട്, ജഡ്ജിയുടെ ഈ സത്യസന്ധതയെ പറ്റി ഒരുപാട് കഥകൾ സുപ്രീം കോടതിയിലൊക്കെ ജഡ്ജിക്കെതിരെയൊക്കെ പോയതാണല്ലോ.
ഉം ഉം അതെ അതെ.
പ്രോസിക്യൂഷനും വിശ്വാസമില്ല, ഏ പ്രതിക്കും വിശ്വാസമില്ല.
ഉം
അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതാണ് ആ മറ്റേ മാനിപ്പുലേറ്റ് ചെയ്തില്ലേ മെമ്മറി കാർഡ്, അതിന് അതൊക്കെ ഈ അവസാനം ഇതില് വിധിയിൽ എന്തെങ്കിലും പറയുമോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ അതെ
പക്ഷെ ഊമക്കത്തില് വിധിയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവമായിരുന്നു. ഇങ്ങനെയാണ് വിധി എന്ന് ഉള്ളടക്കം നേരത്തെ ചോർത്തി എന്നാണല്ലോ ഈ ഊമക്കത്തിൽ പറയുന്നത്.
അതെ.
പക്ഷെ ഊമക്കത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ കറക്റ്റാണ്. ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിക്കുന്നു, എട്ട് വെറുതെ വിടുന്നു എന്നൊക്കെയുള്ള ആ ഭാഗങ്ങളൊക്കെ ശരിയാണ്. അതുകൊണ്ടാണ് കെമാൽ പാഷയൊക്കെ പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്.
ആ
നമ്മൾ കുറേ വർഷങ്ങളായിട്ട്, ഞാനും ഈ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ രാജൻ കേസിൻ്റെ വിചാരണയൊക്കെ കാണാനായിട്ട് കോടതിയിൽ നമ്മുടെ ഒരു ആകാംക്ഷ കൊണ്ട് എസ് ഈശ്വരയ്യരെ വാദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും രാംകുമാറിനെ പിൽക്കാലത്ത് എനിക്ക് നല്ല ബന്ധവും പരിചയമുണ്ടെങ്കിലും രാംകുമാറിനെ ഞാൻ ആ യുവാവായിട്ടാണ് ഇപ്പോഴും ഓർക്കുന്ന.
ഉം ആകാംക്ഷ കൊണ്ട് പോര്.
ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ഹൈക്കോടതിയിലെ ഈ ഈശ്വരയ്യരില്ലെങ്കിൽ രാംകുമാർ എഴുന്നേറ്റ് വാ പ്രസന്റ് ചെയ്യുന്നതും ഒക്കെ.
ആ പ്രസന്റ് ചെയ്യുന്നല്ലേ
അന്നൊക്കെ നമ്മൾ ആ ജനാധിപത്യത്തിനോടും ഇല്ലേ ഈ നീതിന്യായ വ്യവസ്ഥയോടും സമൂഹത്തോടും ഒക്കെയുള്ള മൊത്തത്തിലുള്ള ഒരു ആകാംക്ഷയോടും രാജനെ കൊന്നതിലുള്ള ഒരു സങ്കടവും എല്ലാം കൂടി ചേർന്നിട്ടാണ് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തും ഇതിൻ്റെ വിചാരണയൊക്കെ കേൾക്കാനും ഒക്കെ പോകുന്നത്.
ജുഡീഷ്യറിയോടും ഒക്കെ ഉള്ള
അത്രയും ആവേശോജ്വലമായ ചരിത്രമാണ് കേരളത്തിലൊക്കെ ജുഡീഷ്യറിക്കൊക്കെ ഉള്ളത്. അവിടെയാണ് എല്ലാവരും കൂടി ചേർന്ന് അതിൽപ്പെട്ടവർ തന്നെ അതിൻ്റെ വിശ്വാസ്യതയൊക്കെ തകർക്കുന്ന ഈ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നത്.